ചുരുക്കം സിനിമയിലൂടെ തന്നെ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് meera nandan. താരത്തിന്റെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് രാവിലെയായിരുന്നു താരത്തിന്റെ വിവാഹം. വിവാഹത്തിനോടനുബന്ധിച്ച് നടത്തിയ മെഹന്തി ആഘോഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അത്രയും ഗ്രാൻഡായിട്ടാണ് താരത്തിന്റെ മെഹന്തി ആഘോഷങ്ങൾ നടത്തിയത്. ക്ഷേത്രത്തിൽ വെച്ചായതുകൊണ്ട് തന്നെ ലളിതമായിട്ടാണ് വിവാഹം നടത്തിയെങ്കിലും വിവാഹ റിസപ്ഷൻ അതിഗംഭീരമായി നടത്താൻ തന്നെയാണ് ഇവരുടെ പദ്ധതി. ഒരുപാട് സിനിമാ താരങ്ങളും സുഹൃത്തുക്കളുമൊക്കെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കും. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും ആദ്യം പരിചയപ്പെട്ടത്. പിന്നീട് വീട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം ഉറപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിലാണ് മീരാനന്ദനും ശ്രീജുവുമായിട്ടുള്ള വിവാഹ നിശ്ചയം നടന്നത്. ദുബായിൽ ആർ ജെ ആയി ജോലി ചെയ്യുന്ന മീരാനന്ദനെ വിവാഹശേഷവും എന്തായാലും ജോലി തുടരണമെന്നാണ് ആഗ്രഹം. എന്നാൽ ദുബായിൽ നിന്നും ലണ്ടനിലേക്ക് പോവുകയാണെങ്കിൽ താൻ ആഗ്രഹിച്ച ആ ഒരു ജോലിയിൽ തുടരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഈ ഒരു കാര്യം ശ്രീജുവിനെ ആദ്യമായി കണ്ടപ്പോൾ താൻ സംസാരിക്കുകയായിരുന്നു. ഇതിന് sreeju എന്ത് മറുപടി നൽകും എന്നുള്ളത് നോക്കിയാവാം പിന്നീടുള്ള തീരുമാനം എന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. ഒരു അക്കൗണ്ടന്റായ എനിക്ക് എവിടെ വേണമെങ്കിലും ജോലി മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നും ഞാൻ ദുബായിലോട്ട് ഷിഫ്റ്റ് ആകാമെന്ന് sreeju പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. എന്റെ ജോലിയിൽ അത്രയും വാല്യൂ ഉള്ളതുകൊണ്ടാണ് sreeju അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. ആ ഒരൊറ്റ കാരണമാണ് ശ്രീജുവിനെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടാനും കാരണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിവാഹവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് എന്നായിരുന്നു meera nandan ഈ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും പറഞ്ഞത്. എന്തായാലും വിവാഹത്തിന് ശേഷം ഇരുവരും ദുബായിൽ സെറ്റിൽഡ് ആവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് സിനിമാ താരങ്ങളും സുഹൃത്തുക്കളും ആരാധകരുമാണ് ഇപ്പോൾ മീരയ്ക്കും ശ്രീജുവിനും ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്.